and Space Agency. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ആര്യഭട്ട. ആര്യഭട്ട. വിദ്യാവികാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം എപ്പിസ്റ്റ്.
എന്തേ ആരും ഒന്നും മിണ്ടാത്ത?
അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേരെന്ത്?
അപ്പൊ എല്ലാവർക്കും നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങനെ പറയട്ടാ, നിങ്ങൾ ആരും ഒന്നും മിണ്ടാത്തോണ്ടാണ്.
കോസ്മോനോട്ട്സ്. ഭൂമി സൂര്യനെ ചുറ്റാൻ
നിങ്ങളൊന്നും മിണ്ടുന്നില്ല, ഞാനും
മുന്നൂറ്റി
മുന്നൂറ്റി അറുപത്തഞ്ചേക്കാൽ ദിവസം അല്ലേ? ഒരു വർഷം
മുന്നൂറ്ററുപത്തഞ്ചാൽ ദിവസം ഒരു വർഷം. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന
ഭൂമിക്ക് സൂര്യനെ ചുറ്റാ അല്ലേ? അല്ല,
ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം.
എല്ലാരും എന്തേ മിണ്ടാത്ത?
ഭൂമി സ്വയം കറങ്ങാനെടുക്കുന്ന സമയം എത്ര? ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം. സൂര്യനും അതിനെ ചുറ്റാൻ ചുറ്റുന്ന എട്ട് ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും ഉൾപ്പെട്ട കുടുംബത്തിനു പറയുന്ന പേര്? സൗരയൂഥം.
സൗരയുഗം.
ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്ര?
അപ്പൊ എല്ലാരും എന്താ ആരും ഒന്നും മിണ്ടാത്ത? നമ്മളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ നിങ്ങളൊന്നും മിണ്ടാത്തത്?
പതിനഞ്ച് കോടി കിലോമീറ്റർ.
ഏ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കോ? എന്താണ് നമ്മളും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യേ.
ഭൂമിയിൽ നിന്ന് സൂര്യനെ സൂര്യനിലേക്കുള്ള ദൂരം എത്ര?
നിങ്ങളെന്താ ആരും നമ്മളൊന്ന് സപ്പോർട്ട് ഒന്ന് ലൈക്ക് അടിക്കാത്ത എന്താ ഇത്ര ദേഷ്യം നിങ്ങൾക്ക് ഞങ്ങളോടൊക്കെ? ഏ എന്താ ഞങ്ങൾ നിങ്ങളൊക്കെ ചെയ്തു? ഒരു ലൈക്കും ഇല്ല, ഒന്ന് സബ് ചെയ്യണില്ല. ഞങ്ങളും പാവങ്ങളല്ലേ കുട്ടികളെ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്കും. ഏ ഞങ്ങൾ നിങ്ങളെ പോലെ തന്നെയല്ലേ, പാവങ്ങളല്ലേ. നിങ്ങളെന്താ നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യാത്ത? ഒരു ലൈക്കും കൂടി അടിക്കും. ലൈക്ക് അടിക്കലെന്ന് വെച്ചാൽ ലൈക്കിൻ്റെ ചിഹ്നല്ലേ അവിടെ രണ്ടായിട്ടുണ്ട് അമർത്തിയ ലൈക്കായി. അല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മതിട്ടാ. ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക, അതൊന്ന് ലെവലാക്കിയൊക്കെയാണ് ക്യാമറ ഒരു അഡ്ജസ്റ്റിൻ്റെ എന്താ
ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്ര? പതിനഞ്ച് കോടി കിലോമീറ്റർ ഉണ്ട്.
പതിനഞ്ച് കോടി കിലോമീറ്റർ ഉണ്ടാവും.
ഉണ്ടാവും.
അതൊക്കെ ഒരു പറയണല്ലേ, ആരെങ്കിലും അളന്ന് നോക്കണാവോ? എനിക്കറിയില്ല.
സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിൽ എടുക്കുന്ന സമയം എത്ര? എട്ട് മിനിറ്റ്.
അത് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ആരും തെറ്റിപ്പോകണ്ടട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചാൽ മതിട്ടാ.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ
ചോദിക്കാനുള്ളത് നമ്മൾ ചോദിക്കും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കൂലേ അത് അവിടെ ചോദി സബും ചോദിക്കണില്ല ലൈക്കും ചോദിക്കണില്ല ഇവനെന്തിനാ കൊടുക്കണെന്നുള്ള ധാരണ പല ആളുകളുണ്ടാവും.
അഗ്നിപർവ്വതം.
അതാണ് അവരോട് ഞാൻ ചോദിച്ചു വാങ്ങുന്നത്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ
ഇതെന്താ? ഇതെന്താ?
അഗ്നിപർവ്വതം
അഗ്നിപർവ്വതം. വലിയ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഒളി ഒളിബസ് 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 മോളിൻസ് സ്ഥിതി ചെയ്യുന്ന ഏത് ന്നത് എവിടെ?
ഇത് ശരിക്കും നിങ്ങൾക്ക് കാണാന് ഇവിടെ വയ്ക്കാനല്ലേ? ഇപ്പൊ കാണുന്നുണ്ടോ? ആ ഇപ്പോഴാണ് ക്ലിയർ ആയതല്ലേ?
ചൊവ്വ. ചന്ദ്രന്റെ പ്രകാശത്തിനും കാശത്തിനും കാരണം സൂര്യന്റെ പ്രകാശം പ്രതിഫലിക്കുന്നത് കൊണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ വർക്ക്. ഏ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വർക്കായാലും
ഭൂമിയിൽ രാവും പകലും ഉണ്ടാവുന്നതെങ്ങനെയാണ്?
നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് കേട്ടോ നമ്മൾ ഓരോ ലൈവ് ചെയ്യാനുള്ള പ്രചോദനം.
ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ട്.
എന്തോ നമ്മളെ ലൈവിലൊന്നും ആരും വന്നാണ്ട് കൂടുതൽ ലൈക്ക്, കൂടുതൽ കമൻറ്റ്,
നക്ഷത്രങ്ങൾ തമ്മിലുള്ള അകലം പറയുന്ന യൂണിറ്റ് രൂപം പ്രകാശ പ്രകാശവർഷം.
കൂടുതൽ സബ് അതൊന്നും ഉണ്ടാവില്ല കേട്ടാ.
സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം പ്ലൂട്ടോ.
ഇതുപോലെ നല്ല മനസ്സുള്ളവരെ കുറച്ച് ആളുകളുള്ളൂ. വെച്ചിട്ട് നിങ്ങൾക്കൊന്നും നല്ല മനസ്സല്ല എന്നല്ല പറയണത്, നിങ്ങൾക്ക് നല്ല മനസ്സുള്ള ആളുകൾ തന്നെ ആവാം.
ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ പേടകം ലൂണ ഒമ്പത്.
ഇനിയൊക്കെ നിങ്ങളെ ഇഷ്ടട്ടാ. ഇനി ഞാൻ എൻ്റെ വർക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ വിളവിള പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകണ്ട, നിങ്ങൾ വർക്ക് കണ്ടോളൂ കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അതിനൊരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ.